മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെയും ബാവാട്ടി അദ്ദേഹത്തിൻ്റെ ഈ കൃഷിസ്ഥലത്ത് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് കൃഷി തന്നെയായിരുന്നു. ഇവിടെ കണ്ടില്ല നിങ്ങൾ പള്ളിപ്പുറം ബ്രദേഴ്സ്. പിന്നെ ബാവാട്ടിയുടെ മരണം, ആ വിഷയം ഞാൻ പറയാം. കഴിഞ്ഞ ദേശീയപാതയിൽ കോട്ടയ്ക്ക് എടരിക്കോട് ഒരു മരണം നടന്നല്ലോ, കണ്ടെയ്നർ ലോറി വന്നിടിച്ച് ഞങ്ങളുടെയൊക്കെ സ്നേഹിതനാണ് മരണപ്പെട്ടത്. പിന്നെ അപ്പോൾ ഇവർ ഈ കൃഷിസ്ഥലം, ഇത് അദ്ദേഹത്തിൻ്റെ ലീസിനടുത്തൊരു കൃഷിസ്ഥലമാണ്. കപ്പ കൃഷിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. കുറേയൊക്കെ ബാധ്യതകൾ, ഒരുപാട് സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ദാ ഇത് കപ്പ ചാലഞ്ച് പള്ളിപ്പുറം ബ്രദേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇന്ന് അതിരാവിലെ നല്ല മഴയായിരുന്നു. മഴയത്ത് പോലും ഈ സുഹൃത്തുക്കൾ ഒന്നായിട്ട് ഇറങ്ങി. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൽ സഹകരിച്ചു എന്നുള്ളതാണ്. ഇതാണ് മലപ്പുറം നന്മ എന്ന് പറയുന്നത്. മലപ്പുറം സ്നേഹത്തിൻ്റെ പര്യായമാണ്, സഹാനുഭൂതിയുടെ പര്യായമാണ്, സഹകരണത്തിൻ്റെ പര്യായം, ചേർത്ത് പിടിക്കലിൻ്റെ പര്യായമാണ് മലപ്പുറം എന്ന് പറയുന്നത്. ഇവിടെ മക്കളെ തളരൂല. ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞങ്ങളുടെ സ്നേഹം, അതിൻ്റെ അളവ് ഇവിടെ, അതിൻ്റെ മെഷർമെൻറ്റ് എത്രത്തോളം എടുക്കാൻ സാധിക്കൂല. അതിൻ്റെ ഭാഗമാണ് ഇവരൊക്കെ. നോക്കി നിങ്ങൾ, ഇവർക്ക് കുറച്ച് കടബാധ്യത ഉണ്ടായി എന്ന് മനസ്സിലാക്കി നാട്ടുകാരത് ഏറ്റെടുക്കുന്നു. ഇത് വലിയ വിജയമാവുന്നു. മഴയോ ചൂടോ വെയിലൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ബാവാട്ടിയുടെ പ്രിയ മകൻ ഇവിടെ ഉണ്ട്, അവനെ കാണിച്ചു തരാം. അപ്പോൾ അവൻ ആകെ തകർന്നിരിക്കുന്ന മകനൊക്കെ ഈ ഷോക്കിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ചേർത്ത് പിടിക്കൽ, ആ ആളുകളുടെ ആ ചേർത്ത് പിടിക്കലുണ്ടല്ലോ. അപ്പോൾ ഒന്ന് സഹകരിക്കട്ടോ, നമുക്ക് ഇതൊക്കെ ഒരു മാതൃകയാവണം. അല്ലാതെ പിന്നെ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അത് ഏത് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ നോക്കി നിങ്ങൾ ഈ ചളിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് അത്ര റിസ്ക്കുള്ള കാര്യമാണ്. ഈ ചളിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നോക്കി നിങ്ങൾ, ഇവർക്ക് ചളിയൊന്നും യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ മഴയോ ചെളിയോ അങ്ങനെ ഇറങ്ങുന്ന, അല്ലാതെ നമ്മൾ AC റൂമിൽ വലിയ കാറുകളിൽ മാത്രം ജീവിച്ച് മരിച്ചു പോകേണ്ട ആളുകളല്ല. ഇതൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടെന്ന് പറയുന്നത്. ഇങ്ങനെ ആവുമ്പോൾ ഉണ്ടല്ലോ ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത് ഞങ്ങളുടെയൊക്കെ സുഹൃത്തിൻ്റെ, നേരത്തെ പറഞ്ഞ ബാവാട്ടിയുടെ മകനാണ്. പേരെന്താ മോനെ?
അജിഫാൻ.
അജിഫാൻ. എത്രാം ക്ലാസ്സിലാണ്?
ഒമ്പതിൽ.
ഒമ്പതിലല്ലേ? ഈ രാവിലെ മുതലുണ്ട് അല്ലേ?
ആ ആ, ഇന്നലെ.
നേരത്തെ ഉള്ള സമയത്ത് ഇങ്ങോട്ടൊക്കെ വരാറുണ്ടായിരുന്നോ?
ആ.
ഇടയ്ക്ക് വരും അല്ലേ?
ആ.
ഏതായാലും സാരില്ല കേട്ടാ. ഇജ്ജ് ഉഷാറാവണം കേട്ടാ.
ആ.
കേട്ടാ, ഇതൊക്കെ കണ്ട് പഠിക്കുക. പിന്നെ കുടുംബത്തെ നല്ലപോലെ നോക്കുക, നല്ലോണം പഠിക്കുക കേട്ടാ. നാട്ടുകാരെ സ്നേഹം കണ്ടില്ലേ അല്ലേ? അതാണ് നമ്മളെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഈ എന്ത് ചെയ്യണമെന്നറിയോ? തളരാതെ നല്ല നല്ല മനസ്സാന്നിധ്യത്തിൽ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുക കേട്ടാ.
ആ.
പഠനം ഉഷാറാക്കുക, നാട്ടുകാർക്കും വേണ്ടി ഒരുപാട് സേവനം ചെയ്യുക, ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുക സദാസമയം കേട്ടാ.
ആ. ആ.
പിന്നെ ഇങ്ങനെയാണ്, നമ്മൾ വിചാരിച്ച പോലല്ല. നമുക്ക് ഏത് രീതിയിലാണ് പടച്ചതമ്പുരാന് ഓരോ പ്രവർത്തനം എന്ന് പറയാൻ പറ്റില്ല കേട്ടാ. നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ് കേട്ടാ.
ആ.
നല്ല ആത്മവിശ്വാസത്തോടു കൂടി കരുത്തോടു കൂടി ഉമ്മാനെ നോക്കി. അതിന് എത്ര മക്കളങ്ങൾ?
അഞ്ച് മക്കൾ.
5 മക്കളല്ലേ? ഓക്കെ കേട്ടോ. അപ്പം എന്താ എനിക്ക് പറയാനുള്ളത് നാട്ടുകാരോട്?
എല്ലാത്തിനും ഇതേമാതിരിക്ക് തന്നെ ഉണ്ടാവൽ എല്ലാവരും.
എല്ലാ കാര്യങ്ങൾക്കും നാട്ടുകാരും തന്നെയാണ്. എല്ലാത്തിനും ഒപ്പമുണ്ടാവും, എല്ലാത്തിനും ഒപ്പമുണ്ട്. തകർന്ന് കിടക്കുമ്പോഴും എല്ലാത്തിനും ഒപ്പമുണ്ടാവും. അങ്ങനത്തെ നാട്ടുകാരെ കിട്ടി.
മരണം, അതായത് ഇപ്പോൾ മരണശേഷം. ഓക്കെ, റാത്താവട്ടെ കേട്ടാ.
ആ.
ശരി. പിന്നെ ഇവിടെ എങ്ങനെയാണ്? പിന്നെ മലപ്പുറം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതാണ്. ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിപ്പോൾ മണിക്കൂറുകൾക്കകമാണ് ഈ അത്ഭുതങ്ങൾ ഇവർ സൃഷ്ടിച്ചിട്ടുള്ളത്. എൻ്റെ നാടുകൂടിയാണ് കോട്ടക്കൽ പള്ളിപ്പുറം, പിന്നെ ആട്ടേരി പള്ളിപ്പുറം പ്രദേശത്തിലെ, അതേപോലെ തന്നെ ഈ നാട്ടിലെ പിന്നെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ എല്ലാവരും ഉണ്ട്. എന്തൊക്കെയാണ്, എന്താ പറയാനുള്ളത് ഒന്ന് പറഞ്ഞേ.
പിന്നെ ഇത് ആട്ടിരി പള്ളിപ്പുറം പ്രദേശമാണ്.
ആ
ഇവിടെ ആണ് മുഹമ്മദ് അലി എന്ന ബാവാട്ടി താമസിച്ചിരുന്നത്. നമ്മുടെ നാട്ടുകാരനാണ്, ഒരു ബിസിനസ്സുകാരനായിരുന്നു.
ആ ആ ആ ആ ആ
പിന്നെ ഈ ഒരു പ്രദേശത്ത് ആള് സമയം കിട്ടുമ്പോഴൊക്കെ സ്വന്തമായിട്ട് ഇതേപോലെ കൃഷികൾ പല ഓരോ സീസണിലും ഓരോ കൃഷി ഉണ്ടാവും. അങ്ങനെ മൂപ്പര് ചെയ്ത കൃഷിയാണിത്. അപ്പോൾ ആളുടെ കുടുംബത്തിന് ചെറിയ സാമ്പത്തിക ബാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അത് തീർക്കാൻ എങ്ങനെയെന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഈ പൂള നമുക്ക് മഴയ്ക്ക് മുമ്പായിട്ട് പൂള ചലഞ്ചായിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അൽഹംദുലില്ലാ, വളരെ നല്ല രീതിയിലുള്ള റെസ്പോണ്ടാണ് എല്ലായിടത്തും കിട്ടിയത്. ഒരുപാട് ക്ലബ്ബുകളെടുത്തുന്നു. അതുപോലെ തന്നെ ക്ലബ്ബുകൾക്ക് പുറമെ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഭവം, ഇന്നിപ്പോൾ ജാസ് ക്ലബിന്റെ മുഴുവൻ അംഗങ്ങളും പള്ളിപ്പുറം
ആ ജാസ് ക്ലബ്ബ് കോട്ടക്കലിലെ വൺ ഓഫ് the best ക്ലബ്ബാട്ടോ. ഒന്ന് നല്ലൊരു കൈയടി ജാസിന് കൊടുക്കാം. Okay,
അവരും ഇത് പറിക്കുന്നതിനും മറ്റുള്ളൊക്കെ ആയിട്ട് കൂടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തേക്കുള്ള ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത് കോട്ടക്കൽ അപ്സര ഹോട്ടലും അതേപോലെ സൽക്കര കാറ്ററിംഗ് ആൻഡ് അവരും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
great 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 great.
അതേപോലെ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ആദ്യം ക്ലബ്ബുകളെ പറ്റി നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് എന്താ വെച്ചാൽ ഒരു TV വെച്ചിക്കാണ്ട് ഒരു ക്യാരംസ് വെക്കാന്നുള്ളതായിരുന്നു.
ആ
ഇപ്പൊ Basheer memorial, Grace club, Othukkungal town team, ഇവരൊക്കെ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും ഓർഡർ നമുക്ക് തന്നു. വളരെ നല്ല സഹകരണം, ഒരുപാട് സഹകരണമുണ്ട്.
ഒരുപാട് ക്ലബ്ബുകളുടെ സഹകരണം. ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടോ, ഒരുപാട് പരിസരത്തുള്ള ക്ലബ്ബുകളും വ്യക്തികളും പേരെടുത്ത് പറയണ്ട,
എല്ലാവരും പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല,
പറയുന്നില്ല.
ഇല്ലില്ല, അതിന്റെ ആവശ്യമില്ല.
എന്നാലും കൂടുതലുള്ള
അതെ അതെ,
ഏതായാലും ഭയങ്കര സന്തോഷം.
ആളുകളെ മനസ്സിലാവും.
വളരെ നല്ല സപ്പോർട്ടാണ്.
ഈ മഴത്ത് നല്ല ഇപ്പൊ
അൽഹംദുലില്ലാ.
കാശായിട്ടും സഹകരിക്കുന്നുണ്ട്.
അങ്ങനെയുണ്ടല്ലേ, പല രീതിയിലുണ്ട്.
കിറ്റല്ലാതെ കാശായിട്ട് സഹകരിക്കുന്നുണ്ട്.
ഏതായാലും പിന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമുണ്ട്. കുറച്ച് സമയത്തെങ്കിലേ വലിയ മഴയൊന്നും രാവിലെ നിങ്ങളെ പണിയെടുക്കുമ്പോ അതൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഹാപ്പി അല്ലേ? ആ ആ ഉണ്ടാവും, സ്വാഭാവികം സ്വാഭാവികം.
ഒരുപാട് ലോകം നിന്നൊക്കെ പൈസ അയക്കുന്നുണ്ട്. കിറ്റ് വേണ്ട, ക്യാഷ് വേണ്ട.
കാശായിട്ട് നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, ഏതായാലും സന്തോഷം.
അതേപോലെ തന്നെ എന്നും ഈ കൃഷിയിടത്തിൽ രാത്രി ഒന്ന് വന്നു പോവും ഓ ഈ നാട്ടിലുണ്ടെങ്കിൽ.
ആ ഡെയിലി വരൂലേ?
ഇതേപോലെ തന്നെ ഇതിപ്പോ ഈ ഈ ഈ പൂള കഴിഞ്ഞില്ലെങ്കിൽ ഇത് ഇനിയും നമ്മള് ചലഞ്ച് തുടരും. ഓർഡറുകൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഉണ്ടാവും.
അതുപോലെ കേട്ടാ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത് ഇനിയും തുടരുന്ന പറഞ്ഞത്. ഏതായാലും സന്തോഷം. ഓക്കെ ഓക്കെ ഓക്കെ.
തീർന്നവരെ നമ്മൾ
അതേപോലെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഓന് നമുക്ക് തന്നെ അവിടെ ഇരിക്കുമ്പോ എല്ലാവർക്കും തരും ഓനെ സന്തോഷത്തിന്.
അങ്ങനത്തെ
ഇപ്പൊ അവസാനമായിട്ട് ഞങ്ങൾക്ക് ചക്ക തന്നത് അല്ലേ, ചക്ക.
തന്നല്ലേ? ഓക്കെ ഓക്കെ
അതുപോലെ കുടുംബത്തിക്കും കൊടുക്കുന്ന ആളാണ്.
ആണല്ലേ? ഓക്കെ, സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു മനുഷ്യ സ്നേഹിയാണ്.
കുടുംബത്തിക്കും എല്ലാ ഫാമിലിക്കും സാധനം എത്തിക്കലുണ്ട്.
അപ്പൊ ഏതായാലും പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാകട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കണേ അവസരത്തിൽ. സൈഫോ കുട്ടസ, ഓ ഉഷാറായില്ലടാ.
ഏതായാലും ബാവാട്ടിൻ്റെ ഈ പുള ചലഞ്ച് വളരെ ഉഷാറായി. നമ്മളെ ഈ പള്ളിപ്പുറത്തുള്ള ഈ ബ്രദേഴ്സ് ഗ്രൂപ്പിന് എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല, അത്രയും നല്ല
ആ പക്ഷേ മതിയാവില്ല. സൈഫോ?
ആ ഉഷാറായി, നല്ല മഴയത്തെ.
പരിപാടിയായിരുന്നു.
ആ അതെ, പോട്ടെ പോട്ടെ മോനെ, ഗംഭീരല്ല നാട്ടുകാർ ഇങ്ങനെ തന്നെ. ഓക്കെ മക്കളെ, പോട്ടെ പോട്ടെ പോട്ടെ, ഉഷാറായിട്ടാ. കാണുമ്പോൾ വലിയ സന്തോഷം സന്തോഷം സന്തോഷം. ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ. ഇല്ല, ഇന്ന് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ പോന്നാണ്. പോയിട്ടാ പോയിട്ടാ പോയിട്ടാ. ഷാവുലേ, എന്താ പറയാനുള്ളത്?
നാട്ടുകാരുടെ ഒരു ഒത്തൊരുമ, കാരണം ഇത്രയും ഈ പിന്നെ കാലാവസ്ഥ സപ്പോർട്ട് അല്ലാഞ്ഞിട്ടും ആളുകൾ മൊത്തം വെള്ളത്തിൽ ചളിയിലും ഇറങ്ങി ഹാർഡ് വർക്ക് ചെയ്യണേ.
ആ അനെ ഉഷാറല്ലേ?
ആ സൂപ്പർ, ആ വെരി ഗുഡ്, അതൊക്കെ നല്ലതല്ലേ.
ഉഷാറല്ലേ? നമ്മളെ കസിന് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് നമ്മളെ അസ്ലാ ക്ലബിനുള്ള ലോഡാണ്. ഇപ്പത് ഒരു ലോഡുണ്ട്.
മൊത്തം 105 എണ്ണാണ് അസ്ല ക്ലബ്ബ് പറഞ്ഞിട്ടുള്ളത്. അവരെ സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടി കുറച്ച് എക്സ്ട്രാ കവർ പൊട്ടുകയാണെങ്കിൽ കൊടുത്തണ്ട്.
നമ്മളെ ഫസ്റ്റ് ഉദ്ഘാടനവും നമ്മളെ ഈ പുള അസ്ലാ ക്ലബ്ബായിരുന്നു.